ഹലോ ഫ്രണ്ട്സ്, അപ്പം വീണ്ടും ഞാനൊരു ഡേ ഇൻ my ലൈഫിലേക്ക് വരികയാണ്. ഒന്നുമില്ല, ഇത് ഒരു ഹാഫേ ഉള്ളൂ കേട്ടോ. അപ്പം രാവിലെ തന്നെ നല്ല മഴൻ്റെ ഒരു മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം രാവിലെ ചായക്കുടിയും കാര്യങ്ങളിലോട്ടൊക്കെ പോവാനുണ്ട്. ഇന്ന് മോന് ക്ലാസ് ഇല്ല, മോ മോക്കാണ് ക്ലാസ് ഉള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് നോക്കാം, എന്തെല്ലാം ചെയ്യുന്നുണ്ടെന്ന് നോക്കാം. അപ്പം ആദ്യം തന്നെ നമ്മൾ എന്ത് ചായ കുടിക്കുക. ചായക്ക് ഇതാ നൂൽപുട്ടുണ്ട്. പിന്നെ ഇപ്പം പുറത്തുനിന്ന് കൊണ്ടുവന്ന പണിക്കാർക്കൊക്കെ കൊടുക്കും. അപ്പം അതിൻ്റെ ബാക്കി ബാക്കിയല്ല അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വീട്ടുകാർക്കുള്ളത് വാങ്ങും. അപ്പോൾ പൊറാട്ട വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നൂ കൂടെ തന്നെ രണ്ട് നൂൽപുട്ട് എക്സ്ട്രാ ഉണ്ട് കേട്ടോ. അപ്പം ബീഫ് ഈ പെരുന്നാൾ കഴിഞ്ഞാൽ, വലിയ പെരുന്നാൾ കഴിഞ്ഞാൽ ഏകദേശം വീട്ടിലൊക്കെ ബീഫ് തന്നെ ആയിരിക്കും. അപ്പം അതൊക്കെ കൂട്ടി ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഇത് ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ട് പാൽ ചായ അല്ല, പാൽ ചായ അല്ല, ഇത് കോഫിയാണ് കേട്ടോ. നമ്മൾ സാധാ കോഫി അതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഉച്ചത്തേക്കുള്ള ഈ ബീഫ് തന്നെയാണ് ഇനി ഉച്ചത്തേക്ക് നോക്കുന്നത്. അപ്പം അത് നമുക്ക് ബിരിയാണി ആക്കാമെന്നാണ് കേട്ടോ, ഇന്ന് വെള്ളിയല്ലേ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ചോറിൻ്റെ കൂടെ ഞാൻ കഴിക്കണ ഒരു ഒരു അച്ചാറാണ് കേട്ടോ അത്. നാടൻ പുളിഞ്ചിയാണിത്. പിന്നെ അത് വാങ്ങിയത് എവിടുന്നാന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇനിയൊരു ഇതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരുന്നതാണ്. കുറച്ച് അച്ചാറും കാര്യങ്ങളൊക്കെ ഞാൻ കാ പരിചയപ്പെടുത്തി തരണ്ട്. അപ്പം നിങ്ങൾ അതിനുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. അപ്പം ഏതാണ് എനിക്കിഷ്ടം, നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. അത് പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണോ? ഇതാണ് എൻ്റെ എൻ്റെ വീട്ടിലെ മെയിൻ അച്ചാറിൻ്റെ ഒരു സ്ഥലം. എന്തെല്ലാം ഉണ്ടോ ചോദിച്ചാൽ എല്ലാ ഐറ്റംസും ഉണ്ട്. നെല്ലിക്ക, മാങ്ങ, ഈ പുളിഞ്ചി, അതേമാതിരി ചെമ്മീൻ, അങ്ങനത്തെ അച്ചാറുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇപ്പം ഇവിടെ ചായക്കുള്ള ഒരുക്കങ്ങളാണ്. ഇത് നമുക്ക് വീട്ടിലേക്കുള്ളതല്ല കേട്ടോ, ഇത് പണിക്കാർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ചായയാണ്. അപ്പം ഇപ്പാക്ക് തന്നെ അതൊരു ഇഷ്ടമായിട്ട് ഉണ്ടാക്കാൻ. ഇപ്പം രാവിലെ തന്നെ എണീറ്റ് ചായയൊക്കെ ഉണ്ടാക്കുകയും അങ്ങനത്തെ ഒരാളാണ് കേട്ടോ. അപ്പം ഇപ്പം തന്നെ അതിലോട്ടുള്ള പഞ്ചസാരയും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഞാനിത് അറിയാതെ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഇത് കണ്ട് ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലും പിന്നെ അടുത്ത് വരുന്ന വീഡിയോ ഒന്നും ഞാൻ അറിയാതെ എടുക്കണതുണ്ടാകുക. അപ്പോൾ ഇതെന്തിനാന്നൊന്നും ഇപ്പാക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാനത് അങ്ങനെ എടുത്തെന്നുള്ളൂ. പിന്നെ മുറ്റത്ത് മുറ്റത്ത് പോയി. അപ്പം ഇത് നമ്മൾ അന്ന് പരിസ്ഥിതി ദിനത്തിൻ്റെ അന്ന് വെച്ചിട്ടുള്ള ചെടിയല്ലേ, അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഇങ്ങനെ വന്ന് നോക്കൂട്ടോ. എല്ലാ ഇവിടെ അധികം ചെടികളൊക്കെ ഞാൻ വെച്ചി വെച്ചിട്ടുണ്ടെങ്കിലും എന്താ അറിയില്ല, ഇപ്പം ഈ വെച്ച ചെടി കൊണ്ട് വല്ലാത്തൊരു ഇഷ്ടം കേട്ടോ. അങ്ങനെ ഇപ്പം പണിക്കാർക്കുള്ള ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം അത് കഴിഞ്ഞാൽ ഞാൻ മോളെ അങ്കലവാടിയിൽ കൊണ്ടുപോയി ഓക്കുന്നുണ്ട്. വലിയ മോനില്ല കേട്ടോ, മോന് ഇന്ന് അവധിയാണ്. അപ്പോൾ മോളെ അങ്കലവാടിയിലോട്ട് പറഞ്ഞേക്കാണ്. ഇതൊന്നുമല്ല, ചോറ്റും പാത്രം വെച്ച് കൊടുക്കണം, ഉപ്പുമാവ് വൈകുന്നേരം കിട്ടും കേട്ടോ, അതിനുള്ളതാണ്. അപ്പം അവളെ ഒരുക്കണ പണിയിലാണ്. അപ്പം അവിടെ കാര്യങ്ങളൊക്കെ കുളിച്ചും മാറ്റലൊക്കെ കഴിച്ച് എന്നിട്ട് ഇതാ അവളെ പറഞ്ഞേക്കാണ്. ഇന്ന് ഞാൻ പോവണില്ല, ഇപ്പാൻ്റെ കൂടെയാണേ. അപ്പം അവൾക്ക് ഇപ്പാനെ കണ്ടാൽ പിന്നെ ഇപ്പാൻ്റെ കൂടെ തന്നെ പോവണേ. ഇത് എൻ്റെ ഉപ്പയാണ് കേട്ടോ. അപ്പം ബാക്കിൽ ബാക്കിലിരിക്കണം എന്നൊക്കെ ആയിരുന്നു, പിന്നെ മുമ്പിലിരുത്തി കൊണ്ടുപോയി. അതാ കുറച്ചുകൂടെ അടുത്ത് തന്നെയാണേ.
പിന്നെ അത് കഴിഞ്ഞാൽ മോൻ്റെ കൂടെ ദാ ഈ ഒരു ഗെയിമൊക്കെ കളിച്ചിരിക്കുകയാണ്. അവനിപ്പം ഒറ്റക്കായ മാതിരിയാണ്, അവൾ പോയോണ്ട്. അപ്പം അവൻ്റെ കൂടെ കുറച്ച് നേരം ഒന്ന് ഇരിക്കും, പിന്നെ എൻ്റെ പരിപാടിയിലോട്ടൊക്കെ പോകും കേട്ടോ. അപ്പം നമ്മൾ പിന്നെ ഉച്ചത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പം ഇതിൽ നെയ്ച്ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഈസി കുക്കറിൽ വെച്ചതാണ് കേട്ടോ. അപ്പം അത് വേവായി വന്നപ്പം നമ്മൾ ദമ്മിടുന്ന ദമ്മിടുന്ന പരിപാടിയിലോട്ടൊക്കെ കടന്ന്. പിന്നെ അറിയ അറിയ ഇനി കുറേ പറഞ്ഞതല്ലേ ഞാൻ, അപ്പം ഇനി ഇത് കാണിക്കണില്ല കേട്ടോ ദമ്മിടണമെന്നോ. പിന്നെ അത് കഴിഞ്ഞാൽ ഞാൻ ഒരു സാലഡ് ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ, വീട്ടിലുള്ള ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട്. അപ്പം ഇപ്പം കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ വെച്ച് ഉണ്ടാക്കണം എന്ന് കരുതി. ഇപ്പോൾ പുറത്ത് പോയി നോക്കിയപ്പോൾ നല്ല മഴയാണ് കേട്ടോ. വെള്ളിയാഴ്ച എന്ത് എന്താ ഒരു പ്രത്യേകത, നല്ല മഴ, നല്ല ബിരിയാണി, അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാവും. അപ്പം നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നും നിൽക്കാതെ പെയ്യുന്നുണ്ട് കേട്ടോ. ഉച്ചക്ക് ഈ ഒരു ഉച്ചല്ല, ഒരു പതിനൊന്ന് മണി ആ നേരമാണേ. അപ്പം പിന്നെ ഞാൻ ഈ ഒരു സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണേ. അപ്പോൾ ഇതിലോട്ട് ഞാൻ അരിഞ്ഞു വെച്ചത് പറഞ്ഞാൽ കുറേ ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. കുറേയേറെ അങ്ങനെയല്ല, അത്യാവശ്യം വീട്ടിലുള്ള എല്ലാ ഫ്രൂട്ട്സും ഞാൻ ഇതിലെടുത്തിട്ടുണ്ട്. കൊക്കമ്പർ, ഒരു കക്കേരി എടുത്തിട്ടുണ്ട്, പിന്നെ ഇതിൽ മാങ്ങ, പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ മുന്തിരി, പച്ചമുന്തിരി എടുത്തിട്ടുണ്ട്, പിന്നെ ഇതിലെന്തെല്ലാം ഇട്ടണോ കുറേ ഇട്ടണം, പിന്നെ പച്ച പച്ച ആപ്പിൾ എടുത്തിട്ടുണ്ട്, അങ്ങനെ കുറേ എടുത്തിട്ടുണ്ട്, ഷമാ ഷമാമ് അങ്ങനത്തെ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ നുറുക്കി നുറുക്കി വെച്ചിട്ട് അങ്ങനെ ആകുമ്പോൾ ടേസ്റ്റ് കൂടുക അങ്ങനെ തിന്നാൻ. അപ്പോൾ ഇതിലോട്ട് ഞാൻ നല്ല കുരുമുളക് അത് നിങ്ങളെ പാകത്തിനിടുക. അപ്പം അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഉപ്പിട്ടിണ്, എല്ലാ മിക്സ്ഡ് ഫ്രൂട്ട്സിൻ്റെ സാലഡ് കേട്ടോ. അപ്പം പിന്നെ അതിലോട്ട് ലാസ്റ്റ് സുർക്ക, കുറച്ച് സുർക്ക വാർന്നാൽ മതി. പിന്നെ ഇനി അതിൻ്റെ ഒരു ഇതുകൂടി പോക്കണ്ടല്ലോ. അപ്പോൾ കുറച്ച് സുർക്ക വാർന്നിട്ടുണ്ട്, കുറച്ചൊരു ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട്. അപ്പം അത്രേ ഉള്ളൂ. അപ്പം നല്ല അടിപൊളി. ഇത് ഞാൻ ചോറിൽ കൂട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതേനി, പക്ഷേ ഇതുണ്ടാക്കി വെച്ച് ഞാൻ തന്നെ കുറച്ച് കഴിച്ചു. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കഴിച്ചു, നല്ല രസമുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ സാധനം കേട്ടോ. അപ്പം ഞാൻ ഇതാ ഇത്രയൊക്കെ തന്നെ ഇന്ന് എടുത്തിട്ടുള്ളൂ. അപ്പം മഴ കണ്ട് അതങ്ങ് കഴിച്ച് ഇങ്ങനെ ഇരിക്കുക, അത്ര തന്നെ പരിപാടി കേട്ടോ. മക്കളൊക്കെ ഇനി മോനെ കുളിപ്പിക്കാണ്ട് അങ്ങനത്തെ പരിപാടികളും ചുറ്റുപാടൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും ഇൻഷാ അല്ലാ. അപ്പോൾ സപ്പോർട്ട് വേണം, എല്ലാവരുടെ സപ്പോർട്ടും വേണം. എനിക്ക് കിട്ടണ അവസരത്തിലൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പം എന്തുണ്ടെങ്കിലും കമൻറ്റിൽ അറിയിക്കുക. അപ്പം ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഈവനിങ് ആകുമ്പോൾ മോളെ കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുവരാനുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. Okay okay, tata, bye.